Hi hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് physical health versus mental health. ശരിക്കും ഏതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്? Physical health ആണോ അതോ mental health ആണോ? ശരിക്കും പറഞ്ഞാൽ രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഫിസിക്കൽ ഹെൽത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ, ഇപ്പോൾ നമുക്ക് നമ്മുടെ കൈക്ക് ഒരു ഫ്രാക്ചർ വന്നു, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പെയിൻ എത്രമാത്രമായിരിക്കും, നമ്മൾ അതുകൊണ്ടുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് മറ്റൊരാൾക്ക് നേരെ നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ mental health എന്ന് പറഞ്ഞാൽ mental health issues വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ വലിയ ഇഷ്യൂ തന്നെ ആവണമെന്നില്ല, ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അത് മറ്റൊരാൾക്ക് നേരെ നോക്കിയാൽ മനസ്സിലാവണമെന്നില്ല. ചിലപ്പോൾ പുറമെ നോക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, പുറമെ നോക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും കാണില്ല. അപ്പോൾ അവരുടെ mental health വീക്കാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ പറയും അവർക്ക് എന്താണ് കുഴപ്പം, കാരണം പുറമേ നോക്കുമ്പോൾ ഒന്നും തോന്നില്ല. പക്ഷേ അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് എന്താണ് mental health, മറ്റുള്ളവർക്ക് mental health ഇഷ്യൂ വന്നാൽ അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് മറ്റുള്ളവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് വേറൊരാൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ Physical Health ആണെന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കൂടുതൽ ഈസിലി എന്താവും മനസ്സിലാവും, പക്ഷെ mental health ആണെങ്കിൽ മനസ്സിലാവില്ല. വൈ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കും ഈ mental health ഇഷ്യൂസിൽ കൂടെ പോകേണ്ട ഒരു ഇത് വന്നിട്ടുണ്ട്. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞൊരു സൈക്കോളജിക്കൽ ഡിസോർഡർ ഓവർകം ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ്ലി അതൊന്ന് പുറത്ത് കടന്നിട്ട് ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് ആയിട്ട് ഞാൻ അതൊന്ന് പുറത്ത് കടന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനുശേഷം എനിക്കിതൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് mental health എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് അവർ മെൻ്റലി കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ചിലപ്പോൾ അവർ അവരുടെ കൂടെ ഇരുന്ന് ജസ്റ്റ് ഒന്നൊരു സംസാരിച്ചാൽ മതിയാവും അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ ഹെൽത്തിൽ വരുന്ന ഇഷ്യൂസ് മാത്രമല്ല, mental health is very very important. അപ്പോൾ അത് ആ ഒരു mental health നമ്മൾ എങ്ങനെയാണ് ഫിസിക്കലി നമ്മൾ നമ്മുടെ ബോഡീനെ ഫിറ്റാക്കി വെക്കുന്ന പോലെ, പ്രോപ്പറായിട്ട് ഫുഡ് കൊടുത്ത് നമ്മുടെ ബോഡീനെ ഹെൽത്തി ആക്കി വെക്കുന്ന പോലെ തന്നെ mental health കൊണ്ടുപോകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതെങ്ങനെയാണ് mental health നമുക്ക് ശരിക്കും നമ്മൾ സ്വയമേ വിചാരിക്കണം. നമ്മുടെ കൂടെ ആരൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ടും നമ്മൾ നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമാണ് നമ്മുടെ mental health നന്നാക്കി വെക്കാൻ പറ്റുള്ളൂ. അതിനിപ്പോൾ മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യും, യോഗ, അതുപോലെ നമ്മുടെ ഫിസിക്കലി ഇപ്പോൾ നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ നോക്കുമ്പോൾ അത് മെൻ്റൽ ഹെൽത്തിനെ കൂടെ നമ്മൾ നല്ലതാക്കി വെക്കും. അതായത് ചില ആളുകൾക്ക് ജിമ്മിലൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചാൽ അവരുടെ Physical Health നന്നാവുന്ന പോലെ തന്നെ അത് അവരുടെ മെൻ്റൽ ഹെൽത്തിനെ കൂടെ നന്നാക്കി വെക്കുന്ന ഒരു കാര്യമാണ്. അതെല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, ഓരോ വ്യക്തികൾക്കും ഓരോന്നായിരിക്കും. സോ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ, നമ്മുടെ മൈൻഡിനെ പീസ്ഫുൾ ആക്കി വെക്കുന്ന, കാമാക്കി വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് അത് ഡെയിലി ഡെയിലി ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു അമ്മമാർക്ക് വേണ്ടിയിട്ട്. അവർ അവരാണ് കുറച്ച് കൂടുതൽ ഇപ്പോൾ കുട്ടികളും അതുപോലെ ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ mental health issues വരാനുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ട് അങ്ങനെയുള്ളവരെ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പം തന്നെയുള്ള വർക്ക് വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ട്വൽവ് അവേഴ്സൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് മെജോറിറ്റി ആളുകളും. അങ്ങനെ അങ്ങനെ ഒരുപാട് വർക്ക് വർക്ക് പ്രഷറും ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു mental health issues വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നമ്മൾ കൂടെയുള്ളവരത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ സ്വയമേ നമ്മുടെ mental health മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലതാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രം ബാക്കി കാര്യങ്ങളിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ നല്ലപോലെ കൈകാര്യം ചെയ്യാനും നമ്മുടെ ആ ഒരു ഡേ തന്നെ ഒരു നല്ല ഒരു ബ്യൂട്ടിഫുൾ ഡേ ആക്കി മാറ്റാനും നമുക്ക് സാധിക്കും. സോ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. Because ഞാൻ മുന്നേ പറഞ്ഞ പോലെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ട്. സോ എല്ലാവർക്കും എപ്പോഴെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരാം. കാരണം ചിലപ്പോൾ ഒരു റീസണും ഉണ്ടാവില്ല, ചിലപ്പോൾ വിത്തൗട്ട് എനി റീസൺ ആയിരിക്കും ചില ആളുകൾക്ക് ഭയങ്കര ഒരു ലോ ലോ ആയിട്ട് ഫീൽ ചെയ്യുക, അവർക്ക് ആ ഒരു ഒരു ഹാപ്പിനെസ് കിട്ടാതെ വരിക. പക്ഷെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ റീസൺ ഉണ്ടാവില്ല, അത് തന്നെയാണ് ഇഷ്യൂ. അപ്പോൾ അങ്ങനെ വരുന്നവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പുറമേ നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. Mental health എന്ന് പറഞ്ഞാൽ ഇതാണ്. സോ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്നുണ്ടെങ്കിലും മെൻ്റൽ ഹെൽത്തിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റൊരാൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കൂടെയുള്ളവർക്ക് തന്നെ അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. സോ ഇത്രയൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഞാൻ എന്തായാലും വരുന്ന വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.